ഇതാണ് kooplicat homestay. Alappuzha ജില്ലയിലെ മുഹമ്മ കായിപ്പുറം തുരുത്തൻകവലയ്ക്ക് കിഴക്കുവശമുള്ള kooplicat homestay ആണ്. ഉള്ളിൽ തന്നെ വിശാലമായ പാർക്കിംഗ് ആണുള്ളത്. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് കയ്യിലൊതുങ്ങും വിധമുള്ള ഒരു homestay ആണ്. വളരെ നിസ്സാരമായ തുകയ്ക്ക് homestay സാധ്യമാക്കുന്നു. കായൽ വിഭവങ്ങളെല്ലാം ഇവിടെ കിട്ടും. മനോഹരമായ ഒരു പ്ലേസ്. ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ പാർക്കിങ്ങിനൊക്കെ വളരെ സൗകര്യമുണ്ട്. പ്രകൃതി സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് kooplicat homestay. വളരെ നിസ്സാര തുകയ്ക്ക് ദിവസങ്ങളോളം ഇവിടെ താമസിക്കാം. കൂട്ടുകാരുമായുള്ള ഒരു യാത്രയോ അല്ലെങ്കിൽ കുടുംബമായിട്ടുള്ള ഒരു യാത്രയ്ക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് kooplicat homestay. നടത്തുന്നത് ചാക്കോ കൂപ്ലിക്കാട്ടാണ്. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതേപോലൊരു homestay തുടങ്ങിയത്. 20 പേർക്ക് മുകളിൽ ഇവിടെ താമസിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. AC-യും നോൺ AC-യും ഒക്കെയാണുള്ളത്. സിറ്റൗട്ടിൽ നിന്നും നേരെ നോക്കുന്നത് കായലിലേക്കാണ്. ആ കായലിലെ വ്യൂ നല്ലപോലെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തണുത്ത കാറ്റ് എപ്പോഴും ഇവിടെ വീശിക്കൊണ്ടിരിക്കും. വാതുക്കെ തന്നെ ഒരു മീൻകുളമുണ്ട്. കരിമീനും വരാലും കാരിയും ചെമ്പല്ലിയുമൊക്കെയാണ് വളർത്തിയിരിക്കുന്നത്. നമുക്കതിൽ നിന്ന് തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ഇവിടെ തന്നെ അതിന്റെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് സാധിക്കും. കുക്ക് ഇവിടെയുണ്ട്. ശാന്തമായ അന്തരീക്ഷത്തിലൊരു താമസം സാധ്യമാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം.